ഇവിടെ നിന്ന് അടി കിട്ടിയിട്ട് നേരെ ഉള്ളിലേക്ക് ക്യാമറ ഇവിടെ നിന്ന് ഇഞ്ചെക്ട് ചെയ്തിട്ട് നേരെ ഇവിടെ ഡിസ്പ്ലേയിലേക്ക് അടി കിട്ടി.
കാണാൻ പറ്റും, ട്രിഗർ ചെയ്യുമ്പോഴത്തേക്കും ഹൈ ആമ്പർ എടുക്കുവാണ്.
ഫ്രണ്ട്സ്, ഇത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ് കേട്ടോ. എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊറിയർ അയച്ചെന്നാണ്. ആള് പറഞ്ഞ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഇന്ന് താഴെ പോയി എടുത്തിട്ട് ഒരു മാസം ആയിട്ടുള്ളൂ ഫോണ്. ഒരു മാസം ആയപ്പോഴത്തേക്ക് ആളിനെ താഴെ പോയി വളരെ സങ്കടപ്പെട്ട് തന്നെയാണ് എന്നോട് പറഞ്ഞത്. കാരണം എൻ്റെ ഒരുപാട് ഡാറ്റാസ് ഉള്ള ഒരു ഫോണാണ് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ. ഇപ്പോഴും വാറണ്ടി പീസാണ്. കാരണം ഫിസിക്കൽ ഡാമേജ് ആയതുകൊണ്ട് നമുക്ക് വാറണ്ടി ലഭിക്കത്തില്ല. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഓൺ ആക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഡിസ്പ്ലേക്ക് ഭാഗത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിന്റെ ബാക്ക് ഗ്ലാസ് മൊത്തത്തിൽ ക്രാക്കായി. പിന്നെ എന്ന് പറഞ്ഞാൽ അകത്ത് ഒത്തിരി കമ്പോണൻസ്, അതായത് ബോർഡ്, ആക്സസറീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഡിവൈസ് ഓപ്പൺ ചെയ്തിട്ട് എന്താ കണ്ടീഷൻ എന്നുള്ളത് നമുക്ക് നേരെ ചെക്ക് ചെയ്യാം. നിലവിലിപ്പോൾ ഡിവൈസ് ഡെഡ് ആണ്. അപ്പം കസ്റ്റമർ പറഞ്ഞു ഒന്നും കാണിക്കുന്നില്ല, ചാർജ് സപ്ലൈ കൊടുത്തിട്ട് ഒരു ഒന്നും ഒരു ഐക്കൺ പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താ ഇഷ്യൂ എന്നുള്ളത് നമുക്ക് നേരെ ഡിവൈസ് ചെക്ക് ചെയ്യാം. ഇവിടെ തന്നെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഡിസ്പ്ലേ ഇവിടെ ഗ്യാപ്പ് ഡിസ്പ്ലേ വിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് നേരെ ആംബിയർ മീറ്റർ ഒന്ന് കണക്ട് ചെയ്യാം. ഫസ്റ്റ് എന്താ കണ്ടീഷൻ എന്നുള്ളത് നമുക്ക് നേരെ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു ആംബിയർ പോലും എടുക്കുന്നില്ല. ഓക്കെ, നമുക്ക് നേരെ ഡിവൈസ് ഓപ്പൺ ചെയ്യാം. ഫ്രണ്ട്സ്, നമുക്ക് നേരെ ഇതിന്റെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്ന പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു ക്യാമറ കുറച്ച് പുറകോട്ട് തള്ളിയിട്ടുണ്ട്. അത് ഇവിടുന്ന് അടി കിട്ടിയിട്ട് നേരെ ഉള്ളിലേക്ക് ക്യാമറ ഇവിടെ നിന്ന് ഇഞ്ചെക്ട് ചെയ്തിട്ട് നേരെ ഇവിടെ ഡിസ്പ്ലേയിലേക്ക് അടി കിട്ടി. എഫക്ട് ചെയ്തിട്ട് നേരെ ഡിസ്പ്ലേയിൽ ഇവിടെ ചെറിയൊരു ഫെയ്ഡ് പോലെ കാണുന്നുണ്ട്. നമുക്ക് ക്യാമറയിലേക്ക് എത്രത്തോളം കാണുമെന്ന് അറിയില്ല. നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ചെറിയൊരു ഇതുപോലെ കാണുന്നുണ്ട്. ആ നേരെ അടി ഇതിനിട്ട് കിട്ടിയിട്ട് ക്യാമറ കുറച്ച് പൊന്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ ഫ്രെയിം കുറച്ച് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ മദർ ബോർഡ് നേരെ റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിലുള്ള ഷീൽഡ് സ്ക്രൂ നമുക്ക് ആദ്യം തന്നെ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യാം. ബാക്കി നമുക്ക് റിമൂവ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്ത് കാണിക്കാം. ഫ്രണ്ട്സ്, നമ്മളിത് നേരെ ഷീൽഡ് റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് ഓൾറെഡി ഇവർ സർവീസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. കാരണം ഷീൽഡ് ഇവിടെ കട്ടായിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും, കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് എന്താന്നുള്ളത് ഇനി മദർ ബോർഡ് റിമൂവ് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ക്യാമറയിൽ ഇങ്ങോട്ട് അമങ്ങിയ ഒരു ഭാഗം ഞാൻ പറഞ്ഞില്ല, അത് ഏകദേശം ഈ ഒരു പോർഷനിലാണ് ഈ കട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ക്യാമറയുടെ ഷീൽഡിനോട് പഞ്ച് ചെയ്ത പോലെ ഇങ്ങോട്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷേപ്പാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, ഇങ്ങനെ.
മദർ ബോർഡ് നേരെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ ഡി സി പവർ സപ്ലൈ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും, ട്രിഗർ ചെയ്യുമ്പോഴത്തേക്കും ഹൈ ആമ്പർ എടുക്കുവാണ്. ഏകദേശം ഒരു വൺ ആമ്പർ എടുത്തിട്ട് സീറോയിലേക്ക് ഡൗൺ ആവുകയാണ്. അപ്പോൾ അത് സെക്കൻഡറി സെക്ഷൻ ഷോർട്ടാണ്. നമുക്കത് എന്താണെന്നുള്ളതൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് കാണാൻ പറ്റും, അതത് റൺ ആവുന്നില്ല, ഒറ്റ ഇതിൽ ഹൈ ആമ്പറിലേക്ക് കയറി പോവാണ്. നമുക്ക് നേരെ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്യാം. സെപ്പറേറ്റ് ചെയ്തിട്ട് മൈക്രോസ്കോപ്പ് വഴി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഇത് കാണിക്കുന്നില്ല, വീഡിയോയുടെ ലിങ്ക് കൂടുന്നുണ്ട്. നേരെ മൈക്രോസ്കോപ്പ് വഴി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രിൻ്റ് ഡാമേജ് കാണുന്നുണ്ട്. അതിൻ്റെ അപ്പർ ലെയറിൽ തന്നെ അത്യാവശ്യം പ്രിൻ്റ് മിസ്സിംഗ് ഉണ്ട്. നമുക്ക് പ്രിൻ്റ് മിസ്സിംഗ് എന്ന് കഴിഞ്ഞാൽ ജമ്പർ ചെയ്ത് നമുക്ക് പ്രിൻ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് നേരെ തെർമൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും കാണാൻ പറ്റും ഹൈ ആമ്പർ എടുക്കുന്നത് ഏകദേശം സി പിൻ്റെ ഒരു കോർണറിൽ നിന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് തന്നെ. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സി പിൻ്റെ ഒരു കോർണറിലായതുകൊണ്ട് ഒന്നെങ്കിൽ സി പിൻ്റെ ഇന്റേണൽ ഷോർട്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ മദർ ബോർഡിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഷോർട്ടാകാം. പവറിൻ്റെ ഔട്ട്പുട്ട് പോകുന്ന സെക്ഷനിലാണ് വരുന്നത് തന്നെ.
അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഈ ഒരു കംപ്ലൈൻറ്റ് താഴെ പോയി കഴിയുമ്പോഴത്തേക്കും വോൾട്ടേജ് തമ്മിൽ ഷോർട്ട് ആകുമ്പോഴത്തേക്കും സംഭവിക്കാം. സി പി യുവിൻ്റെ ഇന്റേണലിൽ തന്നെ ഈ പ്രോബ്ലം സംഭവിക്കാറുണ്ട്. റെയറായിട്ട് കംപ്ലൈൻറ്റ് വരുന്നതാണ്. നമുക്ക് എന്താണെന്നുള്ളതൊന്ന് നേരെ സി പി യു റിമൂവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് നേരെ സി പി യു റിമൂവ് ചെയ്യാം. സി പി യുവിൻ്റെ ചുറ്റുമുള്ള ഗമ്മ് പ്രോപ്പറായിട്ട് തന്നെ കട്ട് ചെയ്യണം. കമ്പോണൻസ് ഒന്നും ഡാമേജ് വരരുത്. സി പി യു കറക്റ്റായിട്ട് ഹീറ്റ് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രം ലിഫ്റ്റ് ചെയ്യാണ്. ഹീറ്റ് കൺട്രോൾ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ സി പി യു ഡാമേജ് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഹീറ്റ് കറക്റ്റ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സി പി യു നേരെ ലിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ലിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പ്രിൻറ്റ് മിസ്സിംഗ് ഒന്നും വന്നിട്ടില്ല. പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് സി പി യു ലിഫ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം മദർ ബോർഡിലുള്ള കംപ്ലീറ്റ് ഗമ്മ് നമ്മൾ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക. മദർ ബോർഡിലെ ഗമ്മ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അടുത്തുള്ള കമ്പോണൻസിൽ ലെഡൊന്നും പറ്റി ഷോർട്ടാക്കാതെ വളരെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഡീസോൾഡറിങ് വിക്ക് ഉപയോഗിച്ച് നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് ശകലം പോലും ലെഡും തരിയിരിക്കാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മൾ മദർ ബോർഡ് ക്ലീൻ ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട്. ഇതിൻ്റെ മദർ ബോർഡിനകത്ത് പ്രിൻറ്റ് മിസ്സിംഗ് ഉണ്ട്. നമുക്ക് ജമ്പർ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ സി പി യു ഒന്ന് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക. അത് നല്ല രീതിയിൽ ഗമ്മ് വരുന്നുണ്ട്. അത് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തിന്നലിട്ട് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഹീറ്റ് അടിച്ച് കറക്റ്റായിട്ട് നമുക്ക് എന്താണ് ഗമ്മ് റിമൂവ് ചെയ്യുന്നതാണ്. ഡാമേജ് ആകാതെ വളരെ ശ്രദ്ധിക്കണം സി പി യു ആയതുകൊണ്ട്. അതിനുശേഷം നമുക്ക് നേരെ സി പി യു റീബോൾ ചെയ്യാം. ഹീറ്റ് കൺട്രോൾ കറക്റ്റ് ആക്കിയതിന് ശേഷം നമുക്ക് സി പി യു നേരെ റീബോൾ ചെയ്തെടുക്കാണ്ട് ഫ്ലക്സ് കുറച്ച് ആഡ് ചെയ്തതിന് ശേഷം നല്ല ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റീബോൾ ചെയ്യാം.
അതിനുശേഷം ഇതിൻ്റെ മദർ ബോർഡിനകത്ത് വരുന്ന പ്രിൻറ്റ് മിസ്സിംഗ് ഉണ്ട്. അത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ജമ്പർ ചെയ്യണം. കാരണം അത് ഗ്രൗണ്ട് കണക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വാല്യൂള്ള കണക്ഷൻ ഉണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ജമ്പർ ചെയ്യുകയാണ്. ജമ്പറിന് യൂസ് ചെയ്യുന്ന മൈക്രോ ജമ്പറാണ്. മൈക്രോ ജമ്പർ കറക്റ്റായിട്ട് നമ്മൾ നീറ്റായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ജമ്പർ ചെയ്യുകയാണ്. അപ്പോൾ ജമ്പർ ചെയ്തതിന് ശേഷം വാല്യൂ എല്ലാം ചെക്ക് ചെയ്ത് നോക്കണം കറക്റ്റ് ആണോ എന്ന്. ഇത് താഴെ പോയതുകൊണ്ടാണ് ഇതുപോലെ ഇത്രയും പ്രിൻറ്റ് മിസ്സിങ് വന്നത് തന്നെ. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റായിട്ട് ജമ്പർ ചെയ്തിട്ടുണ്ട്. ജമ്പർ ചെയ്തതിന് ശേഷം നമ്മൾ യു വി മാസ്ക് ആണ്. യു വി മാസ്ക് ഇതുപോലെ പെർഫെക്റ്റായിട്ട് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് സ്ക്രാച്ച് ചെയ്ത് അതിൻ്റെ കറക്റ്റ് കണക്ഷൻ കിട്ടുന്ന രീതിയിലായിരിക്കണം. ഓവറായിട്ട് യു വി ഇടാൻ പാടില്ല, ഒരു നോർമൽ രീതിയിൽ യു വി മാസ്ക് ചെയ്യുക. ഇതിൽ നോ കണക്ഷൻ ഒഴിച്ചിട്ട് ബാക്കി എല്ലാ കണക്ഷനും നമ്മൾ ജമ്പർ ചെയ്യുകയാണ്. നോ കണക്ഷനിൽ ജമ്പർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കണക്ഷൻ ഉള്ളിടത്ത് നമ്മൾ ജമ്പർ ചെയ്യേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കംപ്ലയിൻറ്റ് കാണിക്കാം. നമ്മളെന്തായാലും ജമ്പറിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരെ ഇനി സി പി യു ഇൻസ്റ്റാൾ ചെയ്യാം. മദർ ബോർഡിലേക്ക് C P U correct direction align ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓവർ ഹീറ്റ് ആകാൻ പാടില്ല. മദർ ബോർഡ് കൂളായതിനു ശേഷം നമുക്ക് നേരെ ഡി സി കണക്ട് ചെയ്ത് നോക്കാം. സെയിം കണ്ടീഷൻ തന്നെയാണ്. ഹൈ ആമ്പർ എടുത്തതിന് ശേഷം സീറോയിലേക്ക് ഡൗൺ ആവണം. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിന് മദർ ബോർഡിന് ഇഷ്യൂ ഇല്ല, സി പി യു ആണ് സെക്ഷൻ പ്രോബ്ലം. നമുക്ക് നേരെ സി പി യു ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാം സി പി യു ഫുൾ ഷോട്ടാണ് കാണിക്കുന്നത് അതിൻ്റെ ഒരു സെക്ഷൻ വരുന്നത്. അപ്പോൾ C P U internal short ആയതുകൊണ്ട് അത് റെഡി ആവുന്നില്ല.
ഫ്രണ്ട്സ്, ഇത് അന്നത്തെ ഒരു ഫിഫ്റ്റീൻ പ്രോ ആണ്. ഫിസിക്കൽ ഡാമേജ് ഒന്നാണ്, വണ്ടി കയറിയതാണ്. അപ്പോൾ ഇത് ഫുള്ളി ഡെഡ് ആയി പോയതാണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മദർ ബോർഡ് നമ്മൾ കഴിഞ്ഞ ദിവസം സർവീസ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ മദർ ബോർഡ് സെപ്പറേറ്റ് ചെയ്തു. സെപ്പറേറ്റ് ചെയ്ത് ഞാൻ അതിനകത്ത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഡി സി കൊടുക്കുമ്പോഴത്തേക്ക് ഹൈ ബോട്ട് എടുക്കുവാണ്. അതാണ് അതിൻ്റെ അപ്പർ ലെയർ പറഞ്ഞത്. അപ്പോൾ ഹൈ ബോട്ട് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സി പി യുവിൻ്റെ ഒരു പോർഷനിൽ നിന്നാണ് മെൽറ്റ് ആയത് തന്നെ, ഹീറ്റ് വന്നത് തന്നെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇതിൻ്റെ സി പി റിമൂവ് ചെയ്തു. സി പി റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഡി സി കൊടുക്കുമ്പോൾ ഷോർട്ട് മാറിയതാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, റീബോൾ ചെയ്തിട്ടു. റീബോൾ ചെയ്തിട്ടിട്ടും സെയിം ഇഷ്യൂ, അതായത് ഹൈ ബൂട്ട് ഹൈ ആമ്പറിലേക്ക് കയറി പോവാണ്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് താഴെ പോയതുകൊണ്ട് ഇതിനകത്ത് വോൾട്ടേജ്, അത് വോൾട്ടേജ് വേരിയേഷൻ വന്ന് സി പി യുവിൻ്റെ ഇന്റേണൽ ഷോർട്ട് ആയിട്ടുണ്ട്. സി പി ആയതുകൊണ്ട് ഇത് റെഡി ആവുന്നില്ല. നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ രണ്ട് ദിവസം മാക്സിമം എഫോർട്ട് എടുത്ത് നോക്കി. പിന്നെ കസ്റ്റമർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഡാറ്റ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം എഫോർട്ട് എടുത്ത് നോക്കിയതാണ്. അപ്പോൾ സി പി യു ആയതുകൊണ്ട് റെഡി ആവുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഓൾറെഡി വണ്ടി കയറി ഡാമേജ് ആയ ഒരു ഡിവൈസ് ആയിരുന്നു. അപ്പോൾ ഇതിന് മദർ ബോർഡ് ഇപ്പം വളവോ അല്ലെങ്കിൽ ഒടിവോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബോർഡിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കത് സ്വാപ്പ് ചെയ്ത് റെഡിയാക്കി എടുക്കാമായിരുന്നു. പക്ഷേങ്കിൽ സി പി ആയതുകൊണ്ടാണ് ഇത് റെഡി ആവാത്തൊരു കേസ് ഇട്ട് വന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ ആയിരുന്നു. ഇനി നമുക്ക് അടുത്തായിട്ട് വരാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിൻ്റെയാണ്. രണ്ട് ഫോർട്ടീൻ പ്രോ മാക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസ്റ്റാർട്ടിങ് ഇഷ്യൂ. രണ്ടാമത്തെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വാട്ടർ ലോഗാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ തുടർന്ന് വരുന്നതായിരിക്കും.
Yeah.